Hi dears, welcome to another video. cherupayar ഉപയോഗിച്ചിട്ട് ഒരുപാട് ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇന്നത്തെ വീഡിയോ. ചോറിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇതുപോലെ ഉണ്ടാക്കിയ ഒരു cherupayar curry ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഉപ്പേരിയുടെയോ മെഴുക്കുപുരട്ടിയുടെയോ ഒന്നും ഒരാവശ്യമില്ല. ചോറ് കാലിയാവാനായിട്ട് ഈ ഒരു കറി തന്നെ ധാരാളം. ഇനിയിപ്പോ ചോറിന്റെ കൂട്ടത്തിൽ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂട്ടത്തിലും പുട്ടിന്റെ കൂട്ടത്തിലൊക്കെ cherupayar കഴിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കും ഈ ഒരു റെസിപ്പി അടിപൊളി തന്നെയാവും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് കറി എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് നോക്കാം. ഇന്നിപ്പോ കറി ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഗ്ലാസ് ചെറുപയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനെ നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. cherupayar ഇതേപോലെ തന്നെ വറുത്തെടുക്കാതെ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് കറി ഉണ്ടാക്കുന്നവരും ഉണ്ടാവും അല്ലേ? ഈ റെസിപ്പിക്ക് അതേപോലെയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാട്ടോ. നമ്മളിവിടെ എപ്പോഴും കൂടുതലായിട്ട് വറുത്തെടുത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. വറുത്തെടുക്കുന്ന ചെറുപയറിന് ഒരു പ്രത്യേക മണം തന്നെയാണല്ലോ. ഇതുപോലെ കളർ ചേഞ്ചായി നല്ല മണമൊക്കെ വന്നു തുടങ്ങുന്നത് വരെയും വറുത്തെടുക്കാറുണ്ട്. എന്നിട്ട് അതിനെ നല്ല രീതിക്കൊന്ന് കഴുകിയെടുത്തിട്ട് ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു പച്ചമുളക് മുറിച്ചെടുത്തതും വലിയൊരു തക്കാളി മുറിച്ചതും ഒരു വലിയ വലിയുള്ളി ചെറുതായി മുറിച്ചെടുത്തതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്ലാസ് ചെറുപയറിന് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് cherupayar എടുക്കുന്നതിന്റെ 4 ഇരട്ടി അളവിൽ. കുതിർത്തെടുത്ത ചെറുപയറാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ. അങ്ങനെയാവുമ്പോൾ വെള്ളത്തിന്റെ അളവ് കുറച്ചൊഴിച്ചാൽ മതിയാവും. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് 6 വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കൂട്ടത്തിലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ വിട്ടുപോവല്ലേ കേട്ടോ. 6 വിസിൽ വന്ന് എയറൊക്കെ പോയി കുക്കർ തുറക്കുമ്പോൾ cherupayar ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആവശ്യമായ രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ടേ. നമ്മളിതിനകത്ത് ആഡ് ചെയ്തിരുന്ന വലിയുള്ളിയും തക്കാളിയും എല്ലാം വെന്തുടനെ ചെറുപയറിന്റെ കൂട്ടത്തിൽ ചേർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ താളിച്ച് കൊട്ടലാണ്. ആ താളിച്ച് കൊട്ടുന്ന സംഭവമാണ് ഈ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് നൽകണത്. അതിനായിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിച്ചതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചെറിയ ജീരകം കൂടെ ആഡ് ചെയ്യുന്നുണ്ടേ. പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത് 2 വറ്റൽ മുളകും 5-6 വെളുത്തുള്ളിയും 8-10 ചെറിയുള്ളിയും 4-5 കറിവേപ്പിലയും ഒരു 1/4 സ്പൂണോളം അളവിൽ ചെറിയ ജീരകവും കൂടെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. ചതച്ചെടുത്തതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ എണ്ണയിലിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന cherupayar കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുതിർത്തെടുത്ത ശേഷമാണ് cherupayar വേവിക്കുന്നത് എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് പോലെ തന്നെ അതിനകത്ത് 6 വിസിൽ വരേണ്ട ആവശ്യമില്ല. 3ഓ 4ഓ വിസിലിൽ തന്നെ cherupayar നമുക്ക് വേണ്ട രീതിക്ക് ആവശ്യത്തിന് വെന്ത് വരും. അതേപോലെ തന്നെ കുക്കർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കറി ഒന്നുകൂടെ ലൂസായിട്ടാണല്ലോ ഉണ്ടായിരുന്നത്. ചൂടാറി വരും തോറും അതിങ്ങനെ തിക്കായിട്ട് നമുക്ക് വേണ്ട രീതിക്ക് ഇതേപോലെ തന്നെ കുറുകി വരികയും ചെയ്യും. താളിച്ചതിൻ്റെ കൂട്ടത്തിൽ cherupayar ഒന്ന് ഇളക്കി 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള cherupayar curry റെഡി. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.